വണ്ടി വേറെ എല്ലാ വണ്ടികളും
ആ കുറച്ച് ബാക്ക് കിട്ടാ ഇക്കാ, നിങ്ങളെ വണ്ടി കുറച്ച് നീക്കി കൊടുക്കാം.
വേണ്ട, അത് അങ്ങോട്ട് മാറ്റിയതല്ലേ? ഇവിടെ എന്താ പണി? നിങ്ങളെന്നെ.
ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നില.
ഗൈസ്, ഇന്നിതാ നമ്മളുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളിച്ചാണ് മക്കളെ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇന്ന് ഇവിടെ ചെറിയ ബിരിയാണി ഒക്കെ ഉണ്ട്. അത് തന്നെ നിങ്ങൾ ഉദ്ദേശിച്ചെന്നെ, കവി ഉദ്ദേശിച്ചേനെ. അപ്പം നമ്മളുടെ ഇരുന്നിട്ട് ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് നമ്മൾ ചായ കുടിച്ചാൽ നിൽക്കുന്ന ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിൻ്റെ കൂടെ ദാ ചമ്മന്തി ഉണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ്, ഉമ്മാൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഉമ്മ ഉള്ളി വലിച്ചാൻ നിന്നു കേട്ടോ. ഞാൻ ചായ കുടിച്ചാൻ നിൽക്കണം. ഇക്ക ചായ കുടിച്ച് ഇപ്പോൾ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇക്കാൻ്റെ പാത്രത്തിൽ തന്നെ കുറച്ചെടുത്ത് കണ്ട് അങ്ങ് കഴിക്കട്ടെ കേട്ടോ. ഇന്ന് രാവിലെ എളുപ്പമുണ്ടല്ലോ, ഇഡ്ഡലി ആകുമ്പോൾ വേറെ ഒന്നും നമുക്ക് നോക്കണ്ടല്ലോ, അങ്ങ് ഒഴിച്ചു കൊടുത്താൽ നമ്മളെ പണിക്ക് പോവാലോ എത്തിയിട്ടോ. എന്താ ഇക്ക പീടിയിൽ പോയിട്ട് ചിക്കനെല്ലാം കൊടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ റെഡിയാക്കണം. അങ്ങനെ പാത്തു ഇതാക്കാണ്ട് ഇക്ക പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ചെരുപ്പെല്ലാം ഇടാൻ ഇടുന്നുണ്ട് കേട്ടോ. അവൾ ഒറ്റയ്ക്ക് ഇടുന്ന, മാഷാ അല്ലാ മാഷാ അല്ലാ. അല്ലെങ്കിൽ ചില സമയത്ത് കുറുമ്പാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പം ആരും വേണ്ട, ഒറ്റയ്ക്ക് ചെരുപ്പിടുന്ന കേട്ടോ കള്ളത്തി. അല്ലാന്നുണ്ടെങ്കിലാ ഉമ്മച്ചിട്ടതാ കണ്ട് ഭയങ്കര കരച്ചിലാക്കാരം. അപ്പം ആരും വേണ്ട. അപ്പം ഇനി പോകുന്ന കേട്ടോ ഉപ്പാൻ്റെ അടുത്തേക്ക്. ഇപ്പം അവിടെ വാതിൽ തുറന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം അടുത്ത വിളി വരും, വാതിൽ തുറന്നതാ കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളിതാ കവറിലൊക്കെ കൊടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കേസൊക്കെ നിറച്ച് സാധനങ്ങളുണ്ട്, പച്ചക്കറിയും ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളെ, എണ്ണയും ഓ പിന്നെ അതേപോലെ അരിയും ബിരിയാണി മസാലയും ഗരം മസാല അതൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇനി നമ്മൾ ചിക്കനൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പോൾ ഒന്ന് കഴുകി റെഡിയാക്കണം. അങ്ങനെ നമ്മൾ ഇന്നലെ പപ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പാത്തു തിന്നാതെ കടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്തുവിന് പപ്സ് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടോ രാവിലെ, എന്നോ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ കോൺഫ്ലവർ കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ കൊടുത്തിട്ടുണ്ട്, ഓയിൽ കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ കൊടുത്തിട്ടുണ്ട്, ബിരിയാണി മസാല ഉണ്ട്, ഗരം മസാല ഉണ്ട്. ബിരിയാണി മസാല ഉണ്ടോ, ഇത് ഗരം മസാല. അങ്ങനെ ഒരുവിധ ചില്ലറ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് മാഷാ അല്ലാ. വെളുത്തുള്ളി ഇഞ്ചിയും ഐ വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും കവർ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോന്ന് ഓരോ ഇതിക്ക് തരം തിരിച്ച് വെക്കാൻ ഇപ്പം ഇനി ഇപ്പം സമയമില്ല. അപ്പം ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടങ്ങ് റെഡിയാക്കാം. അല്ലെങ്കിൽ നമ്മളിത് ആ ചിക്കനൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഉമ്മ ഉള്ളി അരിയലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ വെളുത്തുള്ളിയും പച്ചമുളകും ഇതൊക്കെ ഞാൻ കഴുകി കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു അടുപ്പത്ത് മസാല കൂട്ടിക്കണ്ട് പൊരിച്ചും ചെയ്തിട്ടോ ചിക്കൻ. എന്നാൽ പിന്നെ അതങ്ങ് കഴിച്ചുമല്ലോ പരിപാടി എത്തിയിട്ട്. ഇക്ക അവിടെ പുറത്തിക്കാൻ്റെ ചെങ്ങായി വന്നിട്ട് ഇന്ന് ഓട്ടോറിക്ഷമ്മ പണിയിലാണ് മക്കളെ. ഇന്ന് നമ്മളെ പണി പാളി. ഇക്ക വെച്ചിരുന്നാന്ന് ലാസ്റ്റ് ചെങ്ങായി വന്നപ്പോൾ പിന്നെ ഇക്കാനെ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഇക്കാനെ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ, നേരത്തിന് സമയത്തിന് ഫുഡാവണല്ലോ. അങ്ങനെ ഞാൻ ഉള്ളി വാട്ടൽ തുടങ്ങിട്ടോ. ഇന്നിപ്പം ഇനി ഇന്ന് അഞ്ച് ബിരിയാണി തന്നെ അങ്ങ് ആയിക്കോട്ടെ എന്നിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി തുടങ്ങിട്ടോ ഗൈസ്.
കണ്ടത് ചോറിന് വെള്ളം വെച്ചതാണ് കേട്ടോ. ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം എനിക്ക് ബേജാറാണ് കേട്ടോ. ഇക്ക വെക്കണമെങ്കിൽ എനിക്കൊരു പേടിയില്ല, നല്ല സമാധാനം. അതിപ്പോൾ ഞാൻ വെക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ മസാലയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ഇക്കാനോട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയി ചോദിച്ചത് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് റെഡി ആവുന്നുണ്ടോ? ഇക്കാരണം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുരുമുളക് ചതച്ചതും കൂടി ഞാൻ അതിലങ്ങ് ഇടുന്ന കേട്ടോ ഗൈസ്. കുറച്ച് മഞ്ഞൾ കൂടിയോന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന കേട്ടോ. അത് സാരമില്ല. ഫസ്റ്റ് വെക്കാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ബിരിയാണി വെക്കുന്നത്. ഞാൻ ഇതുവരെ ബിരിയാണി വെച്ചിട്ടില്ല. ആ മന്തിയും ഫ്രൈഡ് റൈസ് അങ്ങനത്തെ വലിയ വലിയ ആൾക്കാരെയുള്ള ഞാൻ വെക്കല്. ചെറിയ ചെറിയ ബിരിയാണീനൊന്നും ഞാൻ വെക്കില്ല. അങ്ങനെ മല്ലിച്ചപ്പും പൊടീനെയൊക്കെ അവിടെ അരി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനും പൊരിച്ച് ഈ മസാല സെറ്റായതിന് ശേഷം ഈ ചിക്കൻ ഇതിലിട്ടിട്ട് ഒന്നാണ് വേവിച്ചെടുക്കണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും പൊതീനൊക്കെ ഇതിലിടാന്ന് കരുതിയിട്ടാണ് അത് നമ്മളിത് അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം ഞാൻ പാടത്തേക്കൊന്ന് നോക്കിയത് കേട്ടോ. അടിപൊളി വൈബാണ് കേട്ടോ. ഇപ്പോൾ പാടം മക്കളെ പൊള്ളിയാണ്, പിടിച്ചാൽ കിട്ടില്ല. അമ്മാതിരി ഗ്ലാമറാണ് കാണാൻ ഞങ്ങളെ പാടത്തിന് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് തിളച്ചക്കോ നോക്കണ്ട്. ചോറൊന്നും ആയിട്ടില്ല. ഞാനിവിടെ കിടക്കട്ടെ ഇറങ്ങാതെ ചോറ് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു മാറ്റമില്ല, അരിയൊക്കെ ആവണ്ടേ. മസാല ഇവിടെ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ മസാല സെറ്റായതിന് ശേഷം നോക്കിയാൽ ചോറ് ഞങ്ങൾ ദമ്മിടൽ കഴിഞ്ഞ് കേട്ടോ. അപ്പം പിന്നെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചോറ് ദമ്മിട്ടിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ രണ്ട് ഇതിലാക്കിയിട്ട് ഇട്ടു കേട്ടോ. കുക്കറിലും ചോറ് അതിലൊറ്റക്ക് കൊള്ളൂല. അപ്പോൾ ഞങ്ങൾ കുറച്ച് മസാലയും ചോറും വേറെ കുക്കറിൽ അങ്ങോട്ട് വെച്ചു, കുറച്ച് ഇത് ഇതിലിട്ട് വെച്ചിട്ടോ. കുക്കറിൽ നിന്ന് നമുക്ക് വൈകുന്നേരം അങ്ങ് എടുക്കാം, കൈ തട്ടിയിട്ട് കേടരണ്ടായിരുത്തിട്ട് കേട്ടോ. അതെന്താ നമ്മൾ പൊരിച്ചാൻ വേണ്ടിയിട്ട് ചിക്കൻ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് പൊരിച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആക്കാം കേട്ടോ. നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ കോൺഫ്ലവർ കൂട്ടി പൊരിച്ചാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ചിക്കൻ ഇതാ ഇവിടെ കരിഞ്ഞ് പൊരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഗൈസ്. കാണുന്നുണ്ട് ചട്ടിയിൽ ചുമന്ന കളർ, കുറച്ച് ഫുഡ് കളർ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഞമ്മ നമ്മൾ മുളകും പൊടി ഇമ്മാതിരി ചോപ്പിലിട്ടാൽ നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇച്ചിരി ഒരു കളറിന് വേണ്ടി ഇച്ചിരി മുളകും പൊടി അങ്ങ് കൂട്ടിയിട്ടോ നമ്മൾ ഇതാക്കോ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അത് നിങ്ങളോടല്ലാതെ ഞാൻ ആരോടോ പറയാം. നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചണം കേട്ടോ. പൊന്നാരം ചെണ്ണിയാളെ നമ്മളെ ചിക്കൻ കിടന്ന് പൊരിയണ കണ്ടില്ലേ? ഏഹ് അപ്പോൾ ഇനി നമ്മളെ പാത്തൂസ് അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഇക്കന്ന് വണ്ടിപ്പണിയിലാണ് പൊന്നാര ഗേസ്. നിങ്ങൾ കാണുന്നുണ്ടോ? വണ്ടിയെല്ലാം ആകെ അൽക്കുൽക്കാക്കിയിട്ട് മുന്നൊക്കെ ആകെ പൊളിച്ച് വെച്ചിരിക്കുന്നതാ. ഇന്ന് രാവിലെ തൊട്ട് തന്നെ വണ്ടിപ്പണിയാണ് കേട്ടോ. മാഷാല്ല മാഷാല്ല. അതിൻ്റെ മേലെന്തോ പിന്നടിച്ചണമെന്നോ പട്ടിക വെക്കണമെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിന് രണ്ട് ദിവസം മുന്നേ തന്നെ. അപ്പം പിന്നെ അപ്പത്തിന് ചങ്ങായി വന്ന് ചങ്ങായിൻ്റെ വണ്ടി നേരാക്കാൻ, അപ്പോൾ ഓൻ്റെ സീറ്റോ എന്തൊക്കെ റെഡിയാക്കുന്നുണ്ടായി, ഞാൻ നോക്കാൻ കൂടിയില്ല. അങ്ങനെ അത് റെഡിയാക്കി കഴിഞ്ഞ് ഓനും ഓൻ്റെത് കഴിഞ്ഞ് ഓൻ ഇവിടുന്ന് ചായയും കുടിച്ച് ഓൻ പോയിട്ടോ.
അങ്ങനെ ഇക്ക ഇക്കാൻ്റെ വണ്ടി റെഡിയാക്കുന്ന ഗൈസ്. ഇതുകൊണ്ട് അന്ന് ഇനി ബിരിയാണി വെച്ചരാ കേട്ടോ, അല്ലെങ്കിൽ ഇക്കന്നെ ബിരിയാണി വെക്കും ചെയ്യും കേട്ടോ. ഇന്ന് മനുഷ്യൻ നമ്മളെ പറ്റിച്ചു, വണ്ടിപ്പണിയിൽ കുടുങ്ങിയിരിക്കും. ഞാനിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ നല്ല വൈബുണ്ടല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുകയാണ്, ഞാനും പാത്തും കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി നിൽക്കുക. അപ്പോഴാണ് ഞങ്ങൾ അനിയത്തി മാപ്പിളയും വരുന്നത്. ഓലെയാണല്ലോ ഇപ്പം ഇന്ന് സൽക്കാരത്തിന് വിളിച്ചത്. അപ്പോൾ ഓല് വന്നിട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞു അതാ വരുന്ന എൻ്റെ ആപ്പയും മേമയും എന്നെല്ലാം പറഞ്ഞിട്ടോ. അപ്പോൾ ആപ്പ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഓള് ഫോണും കൊണ്ട് നിൽക്കുകയെന്നൊക്കെ പറയുന്നുണ്ടാവും ഓല് രണ്ടാളും. ഏ അപ്പോൾ എന്തായാലും ഓൻ നിർത്തി, ഓനെ നമ്മൾ സൽക്കാരത്തിന് വിളിച്ചു, ഓനെ നമ്മൾ കാണിച്ചു കേട്ടോ. ഓൻ നമ്മളെ അനി അനിയൻ തന്നെയാണ് കേട്ടോ. ഏ ഇതാണ് എൻ്റെ അനിയത്തിൻ്റെ മാപ്പിള കേട്ടോ ഗൈസ്. അങ്ങനെ ഓൻ പറയുന്നുണ്ട്, താത്ത നിങ്ങളെ വീഡിയോയിൽ ഇന്നെ കാണിച്ചിട്ടുണ്ട്, നിങ്ങളെ വ്യൂസൊക്കെ പോകും. ഞാൻ പറഞ്ഞു അങ്ങനെ പോണ വ്യൂസാണെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ ഓനോട്. ഏ അതിനൊരു കുഴപ്പമില്ല, അങ്ങനെ അന്യ ഇനിയൊന്നും പറ്റാതെ വരുന്ന വ്യൂസുകളൊന്നും വേണ്ട, നമുക്ക് പറ്റണ പോലെ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓനോട്. അങ്ങനെ അനിയത്തി ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അനിയത്തി ഉള്ളിലേക്ക് പോയിട്ട് അപ്പം തന്നെ ഉമ്മാനെ ഉമ്മ എവിടെ നോക്കിയോട്ടെ ഞാൻ കരുതിക്കാണ്ട് ഉള്ളിലേക്ക് കയറിയപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ബിരിയാണി സെറ്റാക്കുന്ന അമ്മായിമ്മ. മരുമോനോട് വന്ന് കയറിയപ്പോൾ തന്നെ ബിരിയാണി എടുത്ത് റെഡിയാക്കുന്ന കേട്ടോ. ദമ്മ് പൊട്ടിച്ച് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ പറഞ്ഞാണ്ടേ. അങ്ങനെ ഇതാ ചിക്കനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ബിരിയാണിൻ്റെ, കാരണം ചോറ് കൊള്ളണില്ലല്ലോ. അങ്ങനെ പാത്തൂസിന് മേമ വന്നിട്ട് ഐസ്ക്രീം കിട്ടിയിട്ട് കേട്ടോ. ഓൾ ഐസ്ക്രീമും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗൈസ്. ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തി. ഞാൻ അനിയത്തിനോടൊരു ഹായ് പറയാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓള് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അനിയത്തി എന്നെ പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അങ്ങനെ ഇക്കാൻ്റെ വണ്ടിപ്പണി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ കരുത്. അങ്ങനെ ഗൈസ് ഇക്കാൻ്റെ വണ്ടി ഏകദേശം ഇക്കാരണം നോക്കി ഇനി പറഞ്ഞു കൊടുക്കാം. നേരത്തെ പൊളിച്ചിട്ടേ എല്ലാവരും കണ്ടിട്ടുണ്ടാവുള്ളൂ. ഓൽക്കറിയില്ല അപ്പോൾ അത് നേരെ ആയിക്കണോ അല്ലേ എന്നുള്ളത്. ഓൽക്ക് തന്നെ കാണിച്ചു കൊടുക്കാറുണ്ട് എന്നോട് കേട്ടോ. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു എന്താ ഇക്ക വണ്ടിയെല്ലാം ഫിനിഷിങ് ആക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ആ ഏകദേശം. അപ്പോൾ ഇളയച്ചനുണ്ട് ഓനുണ്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇക്ക പണിയെടുക്കണത്. ഞാൻ പറഞ്ഞു മോനെ ഇജ്ജ് ഇവിടെ ഇരുന്നൊരു കസാല ഇട്ടിട്ട് പറഞ്ഞു കേട്ടോ. ഓൻ പറഞ്ഞു കസാലയൊന്നും വേണ്ട, അല്ലാതെ ഇജ്ജ് കുഴങ്ങും ഇവിടെ പുറത്ത് നിൽക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓൻ പറഞ്ഞു ഞങ്ങൾ പോവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം തന്നെ പോകണ്ടടാന്നെല്ലാം പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. അപ്പോൾ ഓൻ പറഞ്ഞു എനിക്ക് ട്രിപ്പ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ട്രിപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ഓലെ പിടിച്ചെടുത്താൻ പറ്റില്ല, അത് മനുഷ്യന്മാരെ ഏൽപ്പിച്ച സംഗതിയല്ലേ. അപ്പോൾ ഞാൻ ആ ട്രിപ്പ് ഉണ്ടെങ്കിൽ പോവുമല്ലോ ചെയ്തോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക ഓരോ മുട്ടുസൂചിയൊക്കെ എടുത്തിട്ട് അവിടെ നല്ല അടിച്ച് മിന്നുന്നുണ്ട് കേട്ടോ ചുറ്റി കൊണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇക്കാൻ്റെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. വണ്ടിപ്പണിയിലങ്ങ് കഴിഞ്ഞു കേട്ടോ. കാരണം നമുക്ക് എവിടേക്കെങ്കിലും പോവുകയൊക്കെ ചെയ്യാൻ ഞാൻ. അപ്പോൾ ഓമൻ ഓനിക്ക് ട്രിപ്പ് ഉണ്ട്. പിന്നെ ഇക്ക ഈ വണ്ടിപ്പണിമ്മ ഡേറ്റ് എടുത്ത് ഏറ്റെടുത്തേക്കല്ല, അപ്പോൾ പിന്നെ ഒന്നും നടക്കില്ല. അങ്ങനെ പാത്തു ഓൻ്റെ വണ്ടിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആപ്പ കയറി ഉള്ളിലിരുന്ന് ഓളോട് പറഞ്ഞു ആപ്പ കയറി ഉള്ളിലിരിക്കുന്ന മേമ വണ്ടി വിട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓള് ഏ വണ്ടി വിട്ടോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓൾക്ക് വലിയ ബേജാറ്. അപ്പോൾ ഓള് ഇന്ന് ഇറങ്ങിപ്പോരുകയാണ് കേട്ടോ ഗൈസ് ചെയ്തത്. അങ്ങനെ അനിനോട് അനിനെ കാ ആപ്പാനെ കാണാതെ ഓൾക്ക് നല്ല ഇഷ്ടമാണ്. കണ്ടു കഴിഞ്ഞാൽ ഓള് മിണ്ടാൻ ഭയങ്കര മടിയാണ് ഓൾക്ക് കേട്ടോ.
അങ്ങനെ നമ്മൾ പാടത്തിൻ്റെ സൈഡ് തന്നെയൊക്കെ ആയതുകൊണ്ട് നല്ല കലങ്ങിയ വെള്ളം കേട്ടോ. എനിക്ക് പേടിയുണ്ട് ഓൾ അതിലിങ്ങനെ ഓടുമ്പോൾ ചേറാണ്. ഓളാണെങ്കിൽ ആ തെല്ലത്തിൽ കൂടി ഓടുന്നത്. അത് ഇക്കാക്ക് ചക്രം കഴിച്ചണ പണിയാ തോന്നുന്നുണ്ട്. ജാക്കി വെച്ചിരിക്കുന്നു വണ്ടിക്ക്. ഏഹ് ചക്രം കഴിച്ച് കണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് മാറ്റിയിടണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇന്നത്തെ ദിവസം ഇതുമ്മ അങ്ങ് തീർക്കാം. അപ്പം എനിക്ക് നിച്ച് വികൃതി കാട്ടിയിട്ട് ഒരടി എനിക്ക് പൊട്ടിട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടി ഏഹ് അതിനൊരു കുറവില്ല, വികൃതിക്കൊരു കുറവില്ല. അപ്പം ഞാൻ കളിയാക്കിയപ്പം ഇഞ്ഞ വന്ന് രണ്ട് തല്ലുന്നുണ്ടോ. അപ്പോൾ ഓനെന്തോ അവിടെ ഒരു വികൃതി കാട്ടി ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളെ ഏകദേശം പണികളെല്ലാം തീർന്ന് ഇക്ക വണ്ടി കഴുകുന്ന പരിപാടിക്ക് നിൽക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. ഏഹ് അത് ഞാൻ പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ഇനി കഴുകാൻ ക്ലീനിങ്ങും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ അത് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങ് ചെയ്യാം, ചായ കുടിച്ചിട്ട് ചെയ്യാമെന്നാണ് കേട്ടോ. നല്ലോണം നട്ടുവെച്ച സമയത്ത് ഇതിൻ്റെ ഇതിൽ കൂടി തന്നെയാണ് കേട്ടോ, വണ്ടിമ്മ തന്നെയാണ് പരിപാടി. അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.